ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഫ്രിഡ്ജിൽ ബീഫും ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്നൊക്കെ ഗസ്റ്റ് വരാമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് ഭയങ്കര ഐസായിരിക്കുമല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഐസ് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഈ ബോക്സ് ബോക്സിലാണ് വെക്കുന്നതെന്നെങ്കിൽ ബോക്സ് കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. അങ്ങനെ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഐസൊക്കെ പോയിട്ട് ഇറച്ചി പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് മുട്ടത്തോട് വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലോട്ട് മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അങ്ങനെ അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ മിക്സിൻ്റെ ജാറിൻ്റെ ഈ ബ്ലേഡ് നന്നായിട്ട് മൂർച്ച കൂടാനൊക്കെ നല്ല തന്നെയാണ് ഇട്ടത്. പിന്നെ നമ്മുടെ ജാറിൻ്റെ ഒക്കെ ഈ ജാറിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ജാറിൻ്റെ ഉള്ളിൽ ഈ ബ്ലേഡിൻ്റെ ഉള്ളിലായിട്ട് പറ്റിപ്പിടിച്ചൊക്കെ കിടക്കും. അപ്പോൾ നമ്മൾ കാണാത്ത വിധത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും, അഴുക്കുമെല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് ഇട്ടത്. പിന്നെ പെട്ടെന്ന് തന്നെ ഈ ജാറിൻ്റെ ബ്ലേഡ് നല്ലോണം മൂർച്ചയായി കിട്ടുകയും ചെയ്യും കേട്ടോ. കല്ലുപ്പും അതേപോലെ മുട്ടത്തോടാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സിൻ്റെ ജാറിൻ്റെ ബ്ലേഡ് നന്നായിട്ട് മൂർച്ചം കൂടി വരാനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാൻ ഉപ്പും മുട്ടത്തോടും നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പല ഉപയോഗങ്ങൾക്കും എല്ലാം നല്ലത് തന്നെയാണ്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഒരുപാട് ടിപ്പുകളുണ്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് തന്നെ ഞാനിതാ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ നഖം, നഖത്തിന് ചിലരുടെ നഖത്തിന് നല്ലോണം കറകളും അതേപോലെ എന്തെങ്കിലും പൂപ്പലുകളോ എന്ത് എന്തെങ്കിലും ചളികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നഖത്തിൽ ഇതേ ഒന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ലോണം ക്ലീനായിട്ട് തൂ വെള്ള കളർ തന്നെ ആയി കിട്ടും കേട്ടോ നമ്മുടെ നഖമൊക്കെ. അപ്പോൾ മുട്ടത്തോടും ഉപ്പുമാണ് ഇത് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ലോണം വൃത്തിയായി കിട്ടും കേട്ടോ നമ്മളെ നഖം. അപ്പം എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മുടെ നമ്മുടെ നഖത്തിന് നല്ലൊരു മിനുസുമാണ്, മാത്രമല്ല നല്ലൊരു തിളക്കവും ഉണ്ടാവും കേട്ടോ ഇത് വെച്ച് ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്തത് നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രം ആയാലും അലൂമിനിയം പാത്രം ആയാലും എല്ലാം നല്ല വെട്ടി തിളങ്ങുന്നതായി മാറ്റാം കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് പാത്രത്തിലുള്ള കറയും എല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പഴയ ഒരു കുക്കറാണത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന കുക്കർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അടിവശം വല്ലാണ്ട് അങ്ങോട്ട് നമ്മൾ കറിയൊക്കെ വെക്കുന്നതാണല്ലോ. അപ്പോൾ കറി തിള പുറത്തേക്കിട്ട് ഒലിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെ കറീൻ്റെ ആ പാടും അവശിഷ്ടങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ദാ ഇതിൻ്റെ അടിവശം നന്നായിട്ട് തന്നെ കുറച്ച് അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ മുട്ടത്തോടും ഉപ്പും പൊടിച്ച് വെച്ചിട്ടുള്ള ഉപ്പും ഇതിലേക്കൊന്ന് ഇട്ടിട്ട് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രബ്ബറൊന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല. കയ്യിലൊരു കവർ ഇട്ടതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ അടിവശത്തുള്ള ആ മെഴുക്കും അഴുക്കും പറ്റി പിടിച്ച കറിയും എല്ലാം പോയിട്ട് നല്ല വെട്ടി തിളങ്ങുന്നതായി മാറാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കുമ്പോൾ ഉരയ്ക്കുമ്പം ഇതിനേക്കാളും നല്ലോണം വെട്ടി തിളങ്ങുന്നതാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്തിട്ടില്ല. കയ്യിലൊരു കവർ ഇട്ടിട്ടാണ് ഇതൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നല്ല വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടും കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രം ആയാലും അതോ അതേപോലെ അലൂമിനിയം പാത്രം ആയാലും എന്ത് പാത്രമായാലും ആ ചായക്കറ ആയാലും അതേപോലെ കറീൻ്റെ കറയായാലും എന്ത് കറ ഉണ്ടെങ്കിലും നമുക്ക് ആ കറയെല്ലാം പോയിട്ട് വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഡിഷ് വാഷ് ലിക്വിഡ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ മുട്ടത്തോടും അതേപോലെ ഉപ്പും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളായി മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ആ കറയും എല്ലാം പോയിട്ട് നല്ല വെട്ടി തിളങ്ങുന്ന പാത്രമായി മാറിയിട്ടുണ്ട് കേട്ടോ. ഈ കുക്കറിലുള്ള ഈ കുത്തുകളൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഈ അടിവശത്തുള്ള ഇപ്പം ഞാനിതാ കൈ വെച്ചിട്ട് റബ്ബ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഈ കുത്തൊക്കെ തെളിഞ്ഞ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പും ഞാൻ ഈ മുട്ടത്തോടും ഉപ്പ് പൊടിച്ചതും വെച്ചിട്ടുള്ള ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ടിപ്പും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ സിങ്ക്, നമ്മുടെ സ്റ്റീലിൻ്റെ സിങ്കാവുമ്പം കുറേ കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ കുത്തൊക്കെ വീണിട്ട് ഒരുമാതിരി ഒരു പൂപ്പൽ ഒരു മങ്ങിയ പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല വെട്ടി തിളങ്ങുന്നതാവാനായിട്ട് ഇത് പൊടിച്ചത് നമുക്കിതിലേക്ക് കുറച്ചൊരു സ്പൂൺ ഇട്ടതിന് ശേഷം നമുക്കിതാ കൈവച്ചിട്ട് തന്നെ സ്ക്രബ്ബറൊന്നും ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടില്ല, ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കുക. അങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ഈ സിങ്കിലുള്ള കറയും പൂപ്പലും ആ മെഴുക്കും പാടും എല്ലാം പോയിട്ട് നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സ്റ്റീൽ പാത്രങ്ങളായാലും ഇനിയിപ്പോൾ ഗ്ലാസ് ആയാലും ഗ്ലാസ്സിലൊക്കെ ചായക്കറൊക്കെ ഉണ്ടാവും, ഗ്ലാസ്സിലും കയ്യിലും എല്ലാം ചായക്കറ ഉണ്ടാവും. അപ്പൊ അതെല്ലാം നമുക്ക് ഇതേ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഈ ഒരു പൊടിച്ചെടുത്ത് മുട്ടത്തോടും ഉപ്പും വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഈ മിക്സിൻ്റെ ജാറ് നമുക്കൊരു ബാഡ് സ്മെല്ലായിരിക്കും ചില സമയത്തൊക്കെ. നമ്മൾ എന്തെങ്കിലുമൊക്കെ അരച്ച് വെച്ച് കഴുകി കഴിഞ്ഞാലും ഒരു ഭയങ്കര നന്നൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ആ സ്മെല്ല് പോവാനും അതേപോലെ ഈ ബ്ലേഡിലുള്ള അഴുക്ക് പോവാനും എല്ലാം നല്ലൊരു ടിപ്പാണ് ഈ മുട്ടത്തോട് പൊടിച്ച് വെച്ചതും. അതേപോലെ ഞാനിതിലേക്ക് കുറച്ച് ഒരു രണ്ട് ഡ്രോപ്സ് മാത്രം ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് ആ മിക്സിൻ്റെ ജാറിലുള്ള അഴുക്കും ആ ബാഡ് സ്മെല്ലും എല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും കേട്ടോ. പുതു പുത്തനായി കിട്ടും നമ്മുടെ മിക്സിൻ്റെ ജാറ്. അപ്പം ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഈ ടിപ്പ്. ഇനിയിപ്പോൾ നമ്മൾ ഈ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ലിക്വിഡ് നമ്മൾ ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ട് നമുക്ക് സിങ്ക് ക്ലീനാക്കി എടുക്കാം. മാത്രമല്ല നമ്മൾ പാത്രം കഴുകുന്ന നമ്മളെ വിമ്പാറൊക്കെ ഇടുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ പാത്രം കഴുകി എടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് കേട്ടോ അതെല്ലാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളുമാണ്. അത് മാത്രമല്ല നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്ലീൻ ആക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പും കൂടാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാനിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉപ്പും അതേപോലെ തന്നെ മുട്ടത്തോടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഴത്തൊലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പഴമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഈ പഴത്തൊലി എടുത്ത് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ പഴത്തൊലി ഇതാ ഞാനൊരു കത്രിക വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉള്ളിത്തോലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഉരിച്ച് കഴിഞ്ഞതിന് ശേഷം ആ തോല് അവിടെ ബാക്കിയായി കിടക്കല്ലോ. അപ്പോൾ ഇനി ആരും ആ തോലും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം പഴത്തോലും മുട്ടത്തോടും ഈ ഉള്ളിത്തോലും കൂടെ ഞാനിതാ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് അങ്ങോട്ട് അരയണ്ട, കുറച്ചധികം കഷ്ണം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്ന് പൊടിയണ രീതിയിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇത് നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കും അതേപോലെ പച്ചക്കറികൾക്കും എല്ലാം നല്ലൊരിനം വളം തന്നെയാണ് കേട്ടത്. നമ്മളെ വീട്ടിൽ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ആ കറിവേപ്പില തഴച്ച് വളരാനും അതേപോലെ റോസാ ചെടിക്കും എന്ത് ചെടിക്കും പച്ചക്കറിക്കും എല്ലാം നല്ലതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ മുരട്ടിന് ഇത് കുറേശ്ശെ ഒന്ന് ഇട്ടിട്ട് എല്ലാ വശത്തേക്കും ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി ചുറ്റിച്ച് കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്ത് നമ്മുടെ ഈ ചെടികളുടെ മുരട്ടൊക്കെ ഇട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല ചെടികൾക്കൊക്കെ നല്ലൊരു വളം തന്നെയാണ് ഇട്ടത്. നല്ലൊരു വളം തന്നെയാണിത്. അത് മാത്രമല്ല റോസാ ചെടിയൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ടിടാനും പൂവ് ഉണ്ടാവാനും എല്ലാം നല്ലത് തന്നെയാണ് ഇട്ടത്. അപ്പോൾ നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് മുട്ടത്തോടും അതേപോലെ ഉള്ളിത്തോലും പഴത്തോലാണ്. എല്ലാം മൂന്നെണ്ണം നല്ല ബെസ്റ്റ് വളത്തിന് പറ്റിയിട്ടുള്ള ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് മൂന്നെണ്ണം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് മൂന്നും നമ്മൾ ഒരിക്കലും ഒഴിവാക്കി കളയേണ്ടതൊന്നല്ല കേട്ടോ. അപ്പം ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിത്തോട്ടത്തിനും അതേപോലെ ചെടി ചെടികൾക്കും എല്ലാം ഇതേ രീതിയിൽ ഇതിൻ്റെ മുരട്ടൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെടികളായാലും പച്ചക്കറികളായാലും പെട്ടെന്ന് തന്നെ തഴച്ച് വളരാനും അതിൽ കായ്കളുണ്ടാവാനും എല്ലാം നല്ലത് തന്നെയാണ്. ഇത് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൽ നമുക്ക് ചെടികളും കായ്കളും പൂവുകളും ആയിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇന്ന് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുകയാണ്. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.